ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ. എപ്പോഴാണ് നിലപാട് മാറ്റി മലക്കമറിയുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി ജയിക്കും, തുഷാറിന്റെ കാര്യം അറിയില്ല. വയനാട് രാഹുൽ ഗാന്ധി ജയിക്കുമെന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ മൊത്ത് വോട്ട് ചെയ്ത് ഇറങ്ങിയ ശേഷമാണ് ഇങ്ങനെ പറഞ്ഞത്. ശബരിമല വിഷയം പല മണ്ഡലങ്ങളിലും സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകുമെന്ന് പറയാനും വെള്ളാപ്പള്ളി മറന്നില്ല. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തന്നെ വിജയിക്കുമെന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും മകനുമായ തുഷാർ വെള്ളാപ്പള്ളി തൊട്ടടുത്ത് നിൽക്കുമ്പോൾ തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയുടെ കാര്യം തനിക്കറിയില്ലെന്നും വെള്ളാപ്പള്ളി മാധ്യമപ്രവർത്തകരോട് നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ കുടുംബസമേതം എത്തിയാണ് തുഷാർ വെള്ളാപ്പള്ളി വോട്ട് ചെയ്തത്. അതിന് പിന്നാലെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. അതോടൊപ്പം തന്നെ ആലപ്പുഴ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരിഫ് വിജയിക്കുമെന്നും കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നൊക്കെ വെള്ളാപ്പള്ളി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിട്ടുണ്ട്. ഈ വിഷയം അദ്ദേഹം നേരത്തെയും വ്യക്തമാക്കിയതാണ്. നേരത്തെയും ആലപ്പുഴ മണ്ഡലത്തിൽ ആരിഫ് വിജയിക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. തുഷാർ തൃശൂരിൽ സ്ഥാനാർത്ഥിയായാൽ തോൽക്കുമെന്നാണ് അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. എന്നാൽ വയനാടേക്ക് വന്നപ്പോൾ നിലപാട് മാറ്റിപ്പിടിച്ചു. ഇപ്പോൾ എല്ലാം പറഞ്ഞതൊക്കെ മറന്ന് പുതിയത് പറഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എസ് എൻ ഡി പി ഭാരവാഹികൾ രാജിവെക്കണമെന്ന നിലപാടിൽ അയവ് വരുത്തി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അന്ന് വന്നത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. യോഗം ഭാരവാഹികൾ മത്സരിക്കരുതെന്ന വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അന്ന് പറഞ്ഞത്. തുഷാർ അച്ചടക്കമുള്ള സംഘടനാ നേതാവാണെന്നും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെയാണ് ചെയ്യുന്നതെന്നുമൊക്കെ വ്യക്തമാക്കുമ്പോഴും മകനെ കൈമറന്ന് അനുഗ്രഹിക്കാൻ, മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കാൻ വെള്ളാപ്പള്ളി തയ്യാറായോ? അത് ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. യോഗം ഭാരവാഹികൾ മുൻപ് മത്സരിച്ചപ്പോൾ ദയനീയമായി പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഭാരവാഹികൾ മത്സരിക്കരുതെന്ന് പറഞ്ഞത്. വ്യക്തിപരമായ അഭിപ്രായമായിരുന്നുവെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ട് ബി ജെ പിക്ക് ലഭിക്കുമെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞ വെള്ളാപ്പള്ളി ആ തെറ്റല്ല, അത് വലിയ ശരിയായിട്ട് മാറും, യു ഡി എഫിന് അനുകൂലമാകും, രാഹുൽ ഗാന്ധി തന്നെ ജയിക്കും, സ്വന്തം മകൻ തോൽക്കുമെന്നൊക്കെ ഇപ്പോൾ പറയുമ്പോൾ ബി ഡി ജെ എസുകാരും ആശയക്കുഴപ്പത്തിലാണ്, ബി ജെ പിയും ആശയക്കുഴപ്പത്തിലാണ്. കോൺഗ്രസിന് ഒരു അപ്രതീക്ഷിത ഒരു ബമ്പർ അടിച്ചൊരു ഫീലാണ്. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഈ അവസാന നിമിഷം ഇങ്ങനെ ഒരു വെടിക്കെട്ട് പൊട്ടിച്ചത്? അതും വോട്ടിട്ട് കഴിഞ്ഞിറങ്ങി വെള്ളാപ്പള്ളി ശരിക്കുള്ള ഒരു രീതി കാണിച്ചിരിക്കുന്നു. എന്താണ് എസ് എൻ ഡി പിയുടെ ശരിദൂരം? ആ ശരിദൂരം തന്നെയാണ് ഇത്തവണ വെള്ളാപ്പള്ളി നടേശൻ മയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. തുഷാറിന്റെ കാര്യം അറിയില്ല, രാഹുൽ ഗാന്ധി തന്നെ വയനാട് വിജയിക്കും. പറഞ്ഞതൊക്കെ മാറ്റി പറഞ്ഞ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ.